അല്ല പയ്യനെയും രാവിലെ എടീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല പയ്യനെയും കാണുന്നില്ല ആന മാത്രം പിന്നെ ഓന്റെ തലയിൽ നാലും മുടിയേരും പിന്നെ അങ്ങനെ മുട്ടടിക്കല് പൈക്കാണെങ്കിൽ അത് വിദ്യ നീ നല്ല ബിരിയാണി ഉണ്ടല്ലോ അതെ എനിക്ക് സുഖമില്ല നീ ചെറിയ എന്താർ പോലെ ഇതല്ല നമ്മളെ ഭാഗമല്ലടാ ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല അല്ലടാ അല്ലാണ്ട് നീ വന്നേ നീ പോയിട്ട് കേല്ലേ അന്നത്തിന്റെ മുമ്പിലും നമ്മ ബലം പിടിച്ചാ

അല്ല ഈ കഴിച്ചാ പോരെ വയസ്സായവരെ അതെ വിദ്യ വയസ്സായവരെല്ലടാ ഇരുന്നോട്ട് നമ്മുക്ക് പിന്നീരിക്കാം പ്രായുള്ളവരല്ലേ നീച്ചെടുത്ത് ആദ്യ എങ്ങനെ തിന്നിട്ട് പോടാ ും ഇനിപ്പേതായാലും അടുത്തേ നമ്മളപ്പര് ഇരിക്ക ആദ്യത്തെ പ്രശ്നം നിങ്ങള് ഇല്ലട പീഡിയില് കുറച്ച് പണിയുണ്ട് പുതിയ സ്റ്റോക്കില് പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടാ പെളത്തെ നിങ്ങൾ വെക്കാനിട്ടല്ലേ ഒന്ന് വെച്ചു നിങ്ങൾ കാണിച്ച

ണ്ടല്ല കാര്യക്ക് ഇട്ടു പോയാലും കണ്ണാട്ട് നിങ്ങളെ പന്നി ഫാമിലി മേച്ചേരി ഡിങ്കുൾഫിയല്ലേ ഇവരിക്ക

വേണ്ട കല്യാണം നമുക്ക് വേറെ നോക്കാം ആ വരി മൂതിരി പറഞ്ഞത് ഒരു മൊബൈൽ സിനിമയിൽ വിജയിച്ചു വരൊന്നും എന്റെ മോക്ക് വേണ്ട ആ നീ അങ്ങനെ പറയുന്ന പോലെ നമുക്ക് സംസാരിക്കാതെ നീ കാര്യം മനസ്സിലാക്കി ഒന്നും പറയണ്ട ഇപ്പെങ്കിലും കേക്ക് ഒന്ന് പറയേണ്ടത് ആരാണ് നല്ലത് പറന്ന് വളർത്തണം ഇല്ലെങ്കിൽ പോയിട്ട് കാണുന്നില്ല പറണ്ട ഞാൻ കണ്ടതാ എല്ലാം വിദ്യാധരനാക്കിയതാ വിദ്യാധാരണ വെള്ളം കൊടുക്കുമ്പോ ഫോണില് സാധനം കയറ്റി ചക്കന്റെ സ്റ്റേയിലേക്ക് കുന്തി വിട്ടത് ഓന പിന്നെ വിഷമില്ലാണ്ടിരിക്കോ ഓന്റെ കല്യാണം ഓന്റെ ഇവരൊന്ന് റെഡിയാക്കി ഓൻറെ അവസാനായിട്ട്

പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവരെന്താ കോയാ സുധാര ഞങ്ങ ഇടിൽ വരാന്നെ ഏതൊക്കെ ഞങ്ങൾ എല്ലാ കാര്യം അർജിത്തേടക്കുന്നത് ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങൾ നിങ്ങളെല്ലാരോട് പോയിന് മുടക്കും എന്നും മുടക്കും ആ നിന്റെ കല്യാണം നടത്താൻ നമ്മൾ സമ്മതിക്കടാണിച്ചോട്ടി നടത്തൂര കേ ഒരു മാസത്തിനുള്ളില് ഞങ്ങള് കണ്ണന്റെ കല്യാണം നടത്താ അത് ഒരു മാസം താച്ചു വേണ്ട ഇരുവാസത്തിനുള്ളില് വിദ്യാ എന്താണ് ഞങ്ങൾ ഇതല്ല അടിപൊളി പറയുന്ന മുഴുവൻ കേട്ടു വായിച്ചാളെ രണ്ടാഴ്ച ദിവസം ഇറങ്ങി പോയാ നീ കേട്ടെ പതിനാല് ദിവസം അതിനുള്ള അതിനുള്ളിൽ പറ്റില്ലെങ്കിലേ നിങ്ങ എന്ത് വേണം ചോദിച്ചോ നമ്മെ ചെയ്തു തരൂ ഇത് എന്റെ വാക്കാടാ ലോക്കൽ സെക്രട്ടറി സുധാകരന്റെ വാക്കാടാ നിങ്ങ എല്ലാരും കേട്ടോ ഇവരെന്ത് വേണമെങ്കിൽ തരാന്ന് ആ നിങ്ങൾ ചോദിക്കേ ഈ വരുന്ന പതിനാല് ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളിക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വീട്ടുപോക്കും നോക്കോളാം വെല്ലുവിളികൾ നേരിട്ട ചരിത്രം നമ്മളുടെ പ്രസ്ഥാനത്തിനുണ്ടോ കണ്ണന്റെ കല്യാണം നടത്തും ഇത് ആനക്കാരുല്ലേട്ട് കലേട്ടീറ്റങ്ങ നടത്തും അത് സ്വപ്നത്തില് നീ എ പണി അറിയിക്കോ നമ്മേം തുടങ്ങി ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിച്ച് കാണാം ഓടാ ഇതായിട്ടു നോക്കണ്ട നല്ലോണം പെണ്ണ് സുധാര ഇത് എനിക്ക് തോന്നില്ല വരുന്ന മൊത്തം മുടക്കുന്നില്ലേ അല്ല നമുക്കൊരു രണ്ടാംഘട്ട വരെ നോക്കിയാലോ നല്ല ഐഡിയല്ലേ രണ്ടാം രണ്ടാംഘട്ട കൊറേ നോക്കിട അവസാനം കേറി വിടും രണ്ടാം ഘട്ട സുധാര പിന്നെ പിന്നെല്ലാം ഫ്രഷാന്ന് വിചാരിച്ചു ഞാനാലോചിച്ചിട്ട് ഇനിയിപ്പൊ വളഞ്ഞ വഴി നടക്കും സുതാരം മാന്യമായിട്ട് കല്യാണം കഴിക്കാനേ പെണ്ണിനെ കിട്ടാത്തോളൂ നേരെ മറിച്ച് പ്രേമിക്കാനും ഒളിച്ചോടനും ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചോണ്ടുവരാം ഇനിയിപ്പതേ വഴിയുള്ളൂ ചാടിക്കേ ഉറുത്തിനെ ചാടിച്ചന്റെ കഷ്ടം ഇപ്പോഴും അനുഭവിക്കുന്നു ഇനി ബെറ്റ് വരാൻ വെറും ഏഴു ദിവസേ ഉള്ളൂ എന്തിന് കണ്ണ ഏഴ് ദിവസം രണ്ടേ രണ്ട് മണിക്കൂർ മതി മണിക്കൂർ കൊണ്ട് മുളക്കും പൂക്കും കായ്ക്കും നടത്താം നടക്കു കണ്ണാ എനക്കു കൊടി ബസ്സിൽ കാണുന്നുണ്ട് രണ്ടു ദിവസം കൊണ്ട് നിന്റെ എന്റെ അപ്പുറം ബസ്സിൽ വാ കണ്ണാ തൂക്ക് വിട്ടു കൊടുക്കാതിരിക്കാൻ വേണ്ടി എന്ത് നാലുമണിക്കും നിന്റെ കൂടെ പ്രേമം പണി നീ വെറുതെ നമ്മൾ നാളെ തൊട്ട് ഞാൻ നിങ്ങളോട് ബസ്സിൽ നടക്കും ഉറപ്പുണ്ടോ എനക്ക്

அடடே இங்க இங்க கேய்